ജില്ലയിലെ മയ്യനാട് ഗ്രാമപഞ്ചായത്തിൽ പുല്ലിച്ചിറ ദേശത്തായി സ്ഥിതി ചെയ്യുന്ന ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ടാം ആണ്ടിൽ പോർച്ചുഗീസുകാർ നിർമ്മിക്കപ്പെട്ട ഒരു ക്രിസ്ത്യൻ ദേവാലയമാണ് പുല്ലിച്ചിറ അമലാഭവ മാതാപ്പള്ളി. യേശുക്രിസ്തുവിൻ്റെ മാതാവായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ രൂപം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ പള്ളി ദക്ഷിണ കേരളത്തിലെ ആദ്യത്തെ മരിയൻ തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. കൊല്ലം രൂപതയുടെ കീഴിലുള്ള ആദ്യത്തെ തീർത്ഥാടന കേന്ദ്രമായ പുല്ലിച്ചിറപ്പള്ളി കൊല്ലം ജില്ലയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ക്രിസ്തീയ ദേവാലയങ്ങളിലൊന്നാണ്. എ ഡി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തേഴാം ആണ്ടിൽ പുല്ലിച്ചിറയിലെ വിശ്വാസ സമൂഹത്തെ ഇടവകയായി ഉയർത്തിയതായും പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇവിടെ ഒരു പുതിയ ദേവാലയം നിർമ്മിച്ചു എങ്കിലും പോർച്ചുഗീസിൽ നിന്നും കൊണ്ടുവന്ന രൂപവും അൾത്താരയും അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് പുതിയ ദേവാലയവും പണിതിട്ടുള്ളത്. രണ്ടായിരത്തി നാല് ഡിസംബർ എട്ടിന് പുല്ലിച്ചിറ പള്ളിയെ ഒരു മരിയൻ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചു. എല്ലാ വർഷവും ഡിസംബർ മാസത്തിൽ പള്ളിയിലെ തിരുനാൾ മഹോത്സവം നടക്കാറുള്ളതും ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്നതുമായ ആഘോഷ പരിപാടികളുമാണ് ഇവിടെ നടക്കുന്നതും ആ പരിപാടിയിലേക്ക് നിരവധി വിശ്വാസികളാണ് ഒഴുകിയെത്താറുമുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ടിൽ പോർച്ചുഗീസിൽ നിന്നും കൊണ്ടുവന്ന അൾത്താരയിലാണ് മാതാവിൻ്റെ രൂപം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പൂർണ്ണമായും തടിയിൽ നിർമ്മിച്ചിരിക്കുന്ന മാതാവിൻ്റെ ദർശനം കിഴക്ക് ഭാഗത്തോട്ടായിട്ടുള്ളതിനാൽ തന്നെ പുല്ലിച്ചിറ മാതാവിനെ കിഴക്ക് നോക്കിയ അമ്മ അല്ലെങ്കിൽ മല നോക്കിയ അമ്മ എന്നീ പേരുകളിലും അറിയപ്പെടാറുണ്ട്. പുല്ലിച്ചിറ പള്ളിയുടെ ഐതിഹ്യം പോർച്ചുഗീസ് കഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അറബിക്കടലിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന പോർച്ചുഗീസ് നാവികർ കൊടുങ്കാറ്റിലകപ്പെടുകയും അവരുടെ കപ്പലിലുണ്ടായിരുന്ന ഭാരമേറിയ വസ്തുക്കളെല്ലാം തന്നെ കടലിലേക്ക് ഉപേക്ഷിക്കേണ്ടതായും വന്നു. കടലിലേക്ക് ഉപേക്ഷിച്ച കൂട്ടത്തിൽ മാതാവിൻ്റെ രൂപവും അവർക്ക് നഷ്ടപ്പെട്ടു. മാതൃരൂപം കടലിൽ സ്പർശിച്ചതും കൊടുങ്കാറ്റും നിലച്ചു എന്നാണ് പോർച്ചുഗീസുകാർ വിശ്വസിക്കുന്നതും മാതാവിൻ്റെ കാരുണ്യത്താൽ തങ്ങൾ അപകടത്തിൽ നിന്നു രക്ഷപ്പെട്ടു എന്ന് വിശ്വസിച്ച പോർച്ചുഗീസുകാർ കപ്പലിൽ വെച്ച് തന്നെ ഒരു പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു. കടലിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന മാതാവിൻ്റെ രൂപം ഏത് കരയിലടിഞ്ഞാലും അവിടെ ഒരു ദേവാലയം നിർമ്മിക്കും എന്നതായിരുന്നു അവരെടുത്ത ദൃഢപ്രതിജ്ഞ. പിറ്റേ ദിവസം പ്രഭാതത്തിൽ മാതാവിൻ്റെ രൂപം പുല്ലിച്ചിറ കായലോരത്ത് തീരത്ത് ഒഴുകിയെത്തുകയും അവിടുത്തെ വിശ്വാസികൾ അതിനെ ഒരു പ്രാർത്ഥന കേന്ദ്രത്തിൽ പ്രതിഷ്ഠിക്കുകയും ആ പ്രതിഷ്ഠിക്കുന്ന സമയത്ത് ഒരു അശരീരി കേൾക്കുകയും നിങ്ങൾ എന്നെ കിഴക്കോട്ട് ദർശനമാക്കണമെന്നൊരു അശരീരി കേട്ടുവെന്നും അതിൻ പ്രകാരം മാതാവിൻ്റെ രൂപം കിഴക്ക് ദിശയിലേക്ക് തിരിച്ചു വെച്ചു വെച്ചു എന്നുമാണ് വിശ്വാസ പ്രമാണം. പ്രതിജ്ഞ നിറവേറ്റുവാനായി പുല്ലിച്ചിറയിലെത്തിയ പോർച്ചുഗീസുകാർ ഇവിടെ ഒരു ദേവാലയം നിർമ്മിക്കുകയും മാതാവിൻ്റെ രൂപം പ്രതിഷ്ഠിക്കുന്നതിനായി കൊത്തുപണികൾ കൊണ്ട് നിർമ്മിച്ച ഒരു അൾത്താര പോർച്ചുഗീസിൽ നിന്ന് തന്നെ കൊണ്ടുവരികയും ചെയ്തു.
അവർ മാതൃരൂപം അതിൽ പ്രതിഷ്ഠിക്കുകയും പള്ളി നിർമ്മിച്ചു കൊണ്ടിരുന്നപ്പോൾ കായലിൽ ഉപ്പുരസമുണ്ടായതുകൊണ്ട് ജലദൗർബല്യം സംഭവിച്ചുവെന്നും എന്നാൽ ആ ബുദ്ധിമുട്ടുണ്ടായതിൻ്റെ പിറ്റേന്ന് തന്നെ ഉപ്പുവെള്ളം മാറി ശുദ്ധജലം ലഭിച്ചു തുടങ്ങിയെന്നും അതുകൊണ്ട് തന്നെ പുല്ലിച്ചിറ മാതാവിനെ ഉപ്പുവെള്ളം മാറ്റി ശുദ്ധജലമാക്കിയ അമ്മയെന്നും വിളിക്കപ്പെടുന്നു. എല്ലാ വർഷവും ഡിസംബർ മാസത്തിലാണ് പുല്ലിച്ചിറ തിരുനാൾ മഹോത്സവം നടക്കാറുള്ളത്. ഈ ഒരു മാസം പുല്ലിച്ചിറ തീർത്ഥാടന കേന്ദ്രം പുല്ലിച്ചിറ തീർത്ഥാടനമെന്നും വിശേഷിപ്പിക്കപ്പെടുന്നു.
അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ, അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. പറുദീസയായി അമ്മ ദൈവത്തിനു പാർക്കാം, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്ക് വളരാം. പറുദീസയായി അമ്മ ദൈവത്തിനു പാർക്കാൻ, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്ക് വളരാം.